أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تؤتوا السفهاء أموالكم التي جعل الله لكم قياما وارزقوهم فيها واكسوهم وقولوا لهم قولا معروفا. صدق الله العظيم. സൂറത്തു നിസായിലെ അഞ്ചാമത്തെ ആയത്ത്. വലാ തുഉത്തു, നിങ്ങൾ നൽകരുത്, കൊടുക്കരുത്. അസ്സുഫഹാ, വിഡ്ഢികൾക്ക് അല്ലെങ്കിൽ മന്ദബുദ്ധികൾക്ക്, അംവാലക്കും നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ സമ്പത്തുകൾ എന്നാണ് മലയാളത്തിൽ അങ്ങനെ പറയാറില്ല, ധനം, സമ്പത്ത്. അല്ലത്തി ജഅലല്ലാഹു, അല്ലാഹു നിങ്ങൾക്ക് ആക്കിയിട്ടുള്ളതായ, ജഅലല്ലാഹു ലക്കും നിങ്ങൾക്ക്, നിങ്ങൾക്ക് അല്ലാഹു ആക്കിയിട്ടുള്ളതായ, എന്താക്കി? ഖിയാമൻ നിലനിൽപ്പ്, കാമ നിന്നു എന്നല്ലേ, ഖിയാമ് നിലനിൽപ്പ് അഥവാ നിൽക്കുന്ന അവസ്ഥ. വർസുഖൂഹും നിങ്ങൾ അവരെ ഭക്ഷിപ്പിക്കുക അല്ലെങ്കിൽ അവർക്ക് ആഹാരം നൽകുക. ഫീഹ അതിൽ. വക്സൂഹും നിങ്ങൾ അവരെ ഉടുപ്പിക്കുക, വസ്ത്രം ധരിപ്പിക്കുക. വഖൂലൂ ലഹും നിങ്ങൾ അവരോട് പറയുക, ഖൗലം മഅറൂഫ നല്ല വാക്ക്, മഅറൂഫായ കേട്ടാൽ തന്നെ നന്നായി തോന്നുന്ന, ന്യായമായ, ആര് കേട്ടാലും മോശമാണെന്ന് പറയാത്ത എന്നൊക്കെയാണ് മഅറൂഫിൻ്റെ വിവക്ഷ. തൊട്ട് മുമ്പ് അനാഥകൾക്ക് അവരുടെ ധനം കൊടുക്കുക, സ്ത്രീകൾക്ക് അവരുടെ മഹർ കൊടുക്കുക, അങ്ങനെയാണല്ലോ പറഞ്ഞു വന്നത്. ഇനി കൊടുക്കാതിരിക്കേണ്ട ഒരു കേസുണ്ട്. അത് അനാഥകളുടെ വിഷയവുമായി ചേർത്ത് പറഞ്ഞതുകൊണ്ട് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം അനാഥകളിലെ വിഡ്ഢികൾക്ക്, അനാഥകളിലെ മന്ദബുദ്ധികൾക്ക്, വിഡ്ഢികൾ എന്നത് ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ, അതല്ല, യഥാർത്ഥത്തിൽ തന്നെ ബുദ്ധിയില്ലാത്ത, മാനസികമായി പിന്നോക്കം നിൽക്കുന്ന, സമ്പത്ത് കൈകാര്യം ചെയ്യാനൊന്നും കഴിവില്ലാത്ത ആളുകൾക്ക് അവർക്ക് പ്രായപൂർത്തിയെത്തി എന്നും പറഞ്ഞിട്ട് സ്വത്തങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തുകൂടരുത് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അതേസമയത്ത് അള്ളാഹു താല അങ്ങനെ പ്രത്യേകമായി പറഞ്ഞിട്ടില്ല.
ഏത് മന്ദബുദ്ധികൾക്കും ബാധകമാണിത് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരുമുണ്ട്. കാരണം നിസാഅ് അതിൻ്റെ മുമ്പ് പറഞ്ഞിരിക്കുന്നത് സ്ത്രീകൾക്ക് മഹർ കേടൊന്നും കൂടാതെ നല്ല നിലയിൽ കൊടുക്കണമെന്നും അവർ വല്ലതും വിട്ടു തന്നാൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നല്ലേ. എന്നതുപോലെ സാമ്പത്തികമായി മറ്റുള്ളവർ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാകുക മന്ദബുദ്ധികളൊക്കെ ആയ ആളുകൾക്ക്. പക്ഷേ അവർക്ക് സമ്പത്ത് കൊടുക്കണം, പക്ഷേ അവരെ മൊത്തമായിട്ട് ഏൽപ്പിക്കരുത്. അതിന് പകരം വേറൊരു രീതിയാണ് അല്ലാഹു തആല നിശ്ചയിച്ചിട്ടുള്ളത്. ഇത് നിങ്ങളുടെ സമ്പത്ത് അവർക്ക് വേണ്ടി ചെലവാക്കരുത് എന്നല്ല. വലാ തൂത്തുസുഫഹാ അംവാലക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സമ്പത്ത് എന്ന് പറയുന്നത് ഈ മൊത്തം ഉമ്മത്തിന്റെ സമ്പത്ത് എന്ന നിലയിലാണ്. അത് വിവരമില്ലാത്തവരുടെ അല്ലെങ്കിൽ പിന്നെ ബുദ്ധിയില്ലാത്തവരുടെ കയ്യിൽ ഏൽപ്പിക്കരുത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അഥവാ അവരുടെ സമ്പത്ത് തന്നെയാണ്. അനാഥകളുടെ സമ്പത്ത് അവർക്ക് കൊടുക്കണം എന്ന് പറയുന്നത് പോലെ ഈ മന്ദബുദ്ധികളായ ആളുകളുടെ സമ്പത്ത് അവരുടെ കയ്യിൽ ഏൽപ്പിക്കരുത് എന്നാണ് പണ്ഡിതന്മാർ ഇതിൽ മനസ്സിലാക്കുന്നത്. വലാ തൂത്തു സുഫഹ അംവാലക്കും. കാരണം എന്താണ്? അല്ലത്തി ജഅലല്ലാഹു ലക്കും ഖിയാമൻ, സമ്പത്ത് നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണ്. മനുഷ്യർക്ക് ജീവിക്കണമെങ്കിൽ വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ് സമ്പത്ത്. അതുകൊണ്ടാണ് സമ്പത്ത് ധർമ്മം ചെയ്യുന്നത് പുണ്യമാകുന്നത്. അതുപോലെ തന്നെ പുണ്യമാണ് സമ്പത്ത് സമ്പാദിക്കുന്നതും. അതുകൊണ്ട് സമ്പാദിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയാണല്ലോ അള്ളാഹു താല ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് 2.5% സക്കാത്ത് ഇങ്ങനെ കണക്കാക്കിയിരിക്കുന്നത്. അതൊരു പ്രോഗ്രസീവ് ടാക്സേഷൻ പോളിസി പോലെയാണ്. ആളുകൾക്ക് എത്രയും സമ്പാദിക്കാൻ 2.5 ഇങ്ങോട്ട് കൊടുത്താൽ മതി, അല്ലാതെ മൊത്തം ഇങ്ങോട്ട് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഭൂരിഭാഗം ഇങ്ങോട്ട് കൊടുക്കണമെന്നോ അള്ളാന്റെ സമ്പത്താണ് എന്ന് വിചാരിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. യഥേഷ്ടം സമ്പാദിക്കാം, സക്കാത്ത് കൊടുത്താൽ മതി, സദക്ക കൊടുത്താൽ മതി എന്നൊക്കെയാണ് നിലപാട്. അതുപോലെ കച്ചവടം പോലെയുള്ള സംഗതികൾ അതും പ്രോത്സാഹിപ്പിച്ചത് കാണാൻ കഴിയും നമുക്ക്. ഇപ്പോൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഹദീസുകളിൽ കാണാൻ കഴിയുക, താജിറു സദൂഖ്, സത്യസന്ധനായ കച്ചവടക്കാരൻ തഹ്ത ദില്ലിൽ അർശി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അർശിന്റെ തണലിന്റെ ചുവട്ടിലായിരിക്കും മഹ്ശറയിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മഅൻ നബിയീന വ സിദ്ദീഖീന വ ശുഹദായി, താജിറു സദൂഖുൽ അമീനു മഅൻ നബിയീന വ സിദ്ദീഖീന വ ശുഹദായി, ശുഹദാക്കളുടെയും സിദ്ദീഖുകളുടെയും നബിമാരുടെയും കൂടെയാണ് സത്യസന്ധനായ വിശ്വസ്തനായ കച്ചവടക്കാരൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ടുകൾ അത്ര പ്രബലമല്ല, എന്നാൽ പോലും ഖുർആനിന്റെയും ഹദീസിന്റെയും ബാക്കി ഭാഗങ്ങളോട് ചേർത്തി വായിച്ചാൽ അത് തള്ളിക്കളയേണ്ട റിപ്പോർട്ടുകളല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരായ 10 സഹാബിമാരെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അവരെല്ലാവരും സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരും സമ്പാദിച്ചവരുമാണ്. വലിയ സമ്പന്നരായിരുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അതുപോലെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഒക്കെ വലിയ സമ്പന്നരായിരുന്നു. അതുപോലെ തന്നെ പിന്നെ അലി റളിയല്ലാഹു അൻഹു തൊഴിലാളിയായിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആദ്യം കച്ചവടക്കാരനും പിന്നീട് കർഷകനുമായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കച്ചവടക്കാരനായിരുന്നു. ഇങ്ങനെ അവരെല്ലാവരും മാതൃകാ പുരുഷന്മാരായി കാണിക്കപ്പെട്ട എല്ലാവരും തന്നെ സമ്പാദിക്കുവാൻ വേണ്ടി അവരവരുടേതായ പണികൾ ചെയ്തവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും കച്ചവടത്തിൽ കാണിച്ച സാമർഥ്യവും സത്യസന്ധതയും അതിൻ്റെ പേരിലാണല്ലോ ഖദീജ ബീബി കല്യാണം കഴിക്കാൻ തന്നെ കാരണമായത്. അതിന്നാണല്ലോ റസൂലുള്ളാഹിന്റെ പിന്നെ നന്മ അവർ കണ്ടെത്തിയത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്തിന്റെ മുമ്പും ചെയ്ത പരിപാടിയാണ് കച്ചവടം എന്ന് പറയുന്നത്. അതൊക്കെ ധനസമ്പാദന മാർഗമാണ്. അപ്പൊ ഹലാലായ ധനസമ്പാദന മാർഗം ആ നിലക്ക് വളരെ പ്രോത്സാഹിപ്പിച്ച സംഗതിയാണ്. ദാവൂദ് അലൈഹി സ്വലാം സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചത് മാത്രമേ കഴിക്കുമായിരുന്നുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാൻ കഴിയും. ഇതൊക്കെ ഈ തത്വമാണ്. ജഅലല്ലാഹു ലക്കും ഖിയാമൻ, സമ്പത്ത് എന്ന് പറയുന്നത് നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണ്. യാചന പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. യാചിച്ച ആളോട് റസൂലുള്ള പറഞ്ഞത് അൽ യദുൽ ഉലിയ ഖൈറുമിൻ യദുസ് സുഫ്ല, താഴത്തെ കൈയിനേക്കാൾ നല്ലത് മുകളിലെ കൈയാണ്, അഥവാ കൊടുക്കുന്നതാണ് നല്ലത്, വാങ്ങുന്നതല്ല. ഇങ്ങനെ സമ്പാദിക്കുവാൻ വേണ്ടി ധാരാളം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് ദീനുൽ ഇസ്ലാം. സമ്പാദിക്കാതെ വിരക്തി പൂണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് ഒട്ടും പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യവുമല്ല. പകരം സഹാബികളൊക്കെ സ്വന്തം കാലിൽ സ്വന്തം ആവശ്യങ്ങൾ സ്വന്തം കഴിവുകൊണ്ട് നിവർത്തിക്കുവാനുള്ള പ്രാപ്തിക്ക് വേണ്ടി അധ്വാനിക്കുകയാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന കാര്യം. അതുകൊണ്ടൊക്കെ തന്നെയാണ് സമ്പത്ത് നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണ്. വ്യക്തിക്കും സമൂഹത്തിനും നിലനിൽക്കാൻ സമ്പത്ത് വളരെ അത്യാവശ്യമാണ്. ഈ ഖിയാമൻ എന്ന വാക്ക് നമുക്ക് മനസ്സിലാകാൻ അള്ളാഹു താല ജഅലല്ലാഹുൽ കഅബത്ത ബൈത്തുൽ ഹറാമ പിന്നെ ഖിയാമൻ ലിന്നാസി എന്ന് പറഞ്ഞിട്ടുണ്ട് കഅബയെ പറ്റി. പിന്നെ അത് ജനങ്ങൾക്കുള്ള നിലനിൽപ്പാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ സമൂഹം നിലനിൽക്കണമെങ്കിൽ സമ്പത്ത് വളരെ അത്യാവശ്യമാണ്. നമുക്കറിയാലോ, ദാരിദ്ര്യം വല്ലാത്ത പ്രയാസങ്ങളുണ്ടാക്കും. എത്രത്തോളം എന്ന് വെച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, കാദൽ ഫഖ്റു അൻ യകൂന കുഫ്ര, ദാരിദ്ര്യം മൂത്ത് മൂത്ത് കുഫ്രാകാനായിരിക്കുന്നു. പട്ടിണി കിടക്കുന്ന മനുഷ്യൻ പിന്നെ അള്ളാഹിനെ ഒന്നും ഓർക്കൂല. ചിലപ്പോ പല ദാരിദ്ര്യത്തിന്റെ പേരിൽ ഭക്ഷണത്തിന് വേണ്ടി ഒക്കെ പല വഴിക്ക് സഞ്ചരിച്ച് കളയും. ഈ വേശ്യക്ക് സദക്ക കിട്ടിയതിനെ കുറിച്ച് പറയുന്നുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. വേശ്യക്കാരോ സദക്ക കൊടുത്തു, അപ്പോ അവള് അത് മുഖേന നന്നായി പോയി. കള്ളന് സദക്ക കൊടുത്തിട്ട് കള്ളൻ നന്നായി പോയി. കാരണം എന്താ വെച്ചാൽ പട്ടിണിയും കഷ്ടപ്പാടുമായിരിക്കും പലപ്പോഴും പല വേണ്ടാത്തരങ്ങളിലേക്കും പല പല സന്ദർഭങ്ങളിലും ആളുകളെ എത്തിക്കുന്നത് അതായിരിക്കും. അതിനൊക്കെ പരിഹാരം അവരെ സമ്പന്നരാക്കലാണ്. പിന്നെ ഫിത്ർ സക്കാത്തിനെ കുറിച്ച് പറഞ്ഞെടുത്ത അഗ്നൂഹും അനി തവഖുഫി ഹാദൽ യൗം, ഇന്നിങ്ങനെ ചുറ്റിക്കറങ്ങേണ്ടി വരാത്ത വിധം അവരെ സമ്പന്നരാക്കൂ എന്നാണ് സക്കാത്തിന്റെ വകുപ്പുകളൊക്കെ നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തത് ഫക്കീറിനും മിസ്കീനിനെയാണ്. ഫക്കീറിനും മിസ്കീനും സക്കാത്ത് കൊണ്ട് ഫക്കീറും മിസ്കീനും അല്ലാത്തവരാക്കലാണ് വേണ്ടത്. അതൊക്കെ ജഅലല്ലാഹു ലക്കും ഖിയാമൻ എന്ന് പറയുന്നതിലൂടെ നമുക്ക് വായിച്ച് പരിശുദ്ധ ഖുർആനിലും സുന്നത്തിലും നമുക്ക് ഒരുപാട് കാണാൻ കഴിയും ആ തുളയിലൂടെ അങ്ങോട്ട് നോക്കിയാൽ. വർസുഖൂഹും ഫിഹ, ഇവിടെ പറയുന്നത് അള്ളാഹു നിലനിൽപ്പിന്റെ അടിസ്ഥാനമാക്കി വെച്ചിട്ടുള്ള സമ്പത്ത് ബുദ്ധിയില്ലാത്തവരുടെ കയ്യിൽ ഏൽപ്പിക്കരുത്. പിന്നെ ബുദ്ധിയില്ലാത്തവരെന്ത് വേണം? വർസുഖൂഹും ഫിഹ, അതിൽ അവരെ നിങ്ങൾ അവർക്ക് ആവശ്യമായ ഭക്ഷണം നൽകണം. അഥവാ പിന്നെ അനാഥകളുടെ സമ്പത്ത് അവർക്ക് പ്രായം തികയുമ്പോൾ മൊത്തത്തിൽ കൈകാര്യം അവരെ ഏൽപ്പിക്കുകയാണ്. പിന്നെ അവരാണ് അവരുടെ കാര്യം നോക്കേണ്ടത് പ്രായപൂർത്തി എത്തിയാൽ. പക്ഷേ പ്രായപൂർത്തി എത്തിയിട്ടും ബുദ്ധിയില്ലാത്തത് കൊണ്ട് കാര്യശേഷിയില്ലാത്തവരായ അനാഥകളും അനാഥകളല്ലാത്തവരും പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ഈ സംഗതിയിൽ ഭാഗമാണ്. അവരെ മരണം വരെ സംരക്ഷിക്കണം അവരുടെ സമ്പത്ത് കൊണ്ട്. സമ്പത്ത് കുറയാതെ നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അനാഥകളുടെ സമ്പത്ത്, കുട്ടികളുടെ സമ്പത്ത് അതിനെ സദക്ക സക്കാത്ത് തിന്ന് തീർക്കാതിരിക്കാൻ വേണ്ടി അതിനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട് റസൂൽ. അപ്പൊ സമ്പത്തിനെ വളർത്തണം. എന്നിട്ട് എന്ത് വേണം? അവർക്ക് അന്നം കൊടുക്കണം. അതുകൊണ്ട് അവർക്ക് സ്വന്തമായി അവരുടെ സമ്പത്ത് തന്നെ ഉപയോഗിച്ച് അന്നം നേടാനൊന്നും കഴിവുണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവർക്ക് അന്നമുണ്ടാക്കി കൊടുക്കണം. വർസുഖൂഹും ഫിഹ വക്സൂഹും, അതുപോലെ ഉടുക്കാനും ഉണ്ടാക്കി കൊടുക്കണം. അഥവാ അവരുടെ ഭക്ഷണം, വസ്ത്രം പോലെയുള്ള അടിസ്ഥാന ആവശ്യങ്ങളൊക്കെ അവരുടെ രക്തബന്ധുക്കളായ, അവരുടെ രക്ഷാകർത്താക്കളായ, അവരുടെ സഹായികളായ ആളുകളും ഇസ്ലാമിക സമൂഹവും നിറവേറ്റി കൊടുക്കണം. ഇത് വലിയൊരു വർത്തമാനമാണ്. കാരണം ഇപ്പോൾ നമ്മുടെ ജർമ്മനിയിൽ ഹിറ്റ്ലർ ചെയ്ത പണി, മന്ദബുദ്ധികളെ മുഴുവൻ അവർ രാജ്യത്തിന് ഉൽപാദനശേഷിയില്ലാത്ത, ഉൽപാദനപരമല്ലാത്ത ആളുകളാണെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ കൊണ്ടുപോയി കൊന്നുകളിയാണ് ചെയ്തത്. ഇങ്ങനെ ബുദ്ധിയില്ലാത്ത ആളുകളെ കൊന്നുകളയല്ല വേണ്ടത്, അവരെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. അവർക്ക് ഭക്ഷണം കൊടുക്കുക. തുർക്കിയിൽ ഇപ്പം അടുത്ത കാലത്ത് വായിച്ചൊരു വാർത്ത നിങ്ങൾ ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഭരണകൂടം അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് വലിയ ഗ്രാമങ്ങൾ തന്നെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ ആജീവനാന്തം പോറ്റുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഭരണകൂടം സംരക്ഷിക്കുകയാണ് അവരെ, അല്ലാതെ കൊണ്ടുപോയി കൊല്ലുകയല്ല വേണ്ടത് എന്നർത്ഥം. ഇങ്ങനെ വ്യക്തിക്കും കുടുംബ സമൂഹത്തിനും രാജ്യത്തിനുമൊക്കെ ബാധ്യതയുള്ള കാര്യമാണ് വർസുഖൂഹും ഫിഹ വക്സൂഹും എന്ന് പറയുന്നത്. വഖൂലു ലഹും ഖൗലം മഅറൂഫ. സമ്പത്ത് കൊടുക്കാത്തവരോടൊക്കെ അല്ലാഹു തആല പ്രയോഗിക്കുന്നൊരു വാക്കാണ് വഖൂലു ലഹും ഖൗലം മഅറൂഫ. ഈ സൂറത്തിൽ തന്നെ ഇനിയും അത് വരുന്നുണ്ട്. അനന്തരാവകാശ സ്വത്ത് വീതിക്കുന്ന സമയത്ത് നേരിട്ട് അതിൻ്റെ അവകാശികളല്ലാത്ത ആളുകൾ വന്നാൽ അവർക്ക് വല്ലതും കൊടുക്കുക എന്നിട്ട് പിന്നെയും പറഞ്ഞത് അവരോട് വഖൂലു ലഹും ഖൗലം മഅറൂഫ, നല്ലത് പറയാന്നാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ബഖറയിൽ വന്നല്ലോ, പിന്നെ നല്ല സദഖ കൊടുത്ത് ആളുകളെ ശല്യപ്പെടുത്തുന്നതിനേക്കാളും നല്ലത് നല്ല വാക്ക് പറയലാണ് എന്നതുപോലെ ഇവിടെ അവരുടെ സമ്പത്ത് കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പേരിൽ അവരെ പീഡിപ്പിക്കരുത്. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ ചെലവിൽ അന്നവും പിന്നെ വസ്ത്രവും കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അവരെ അവഹേളിക്കരുത്. പകരം അവരോട് മാന്യമായ മഅറൂഫ് എന്ന് പറഞ്ഞാൽ അൽ മഅറൂഫുമായി അരിഫുന്നാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അങ്ങനെയാണ്. മഅറൂഫ് എന്ന് പറഞ്ഞാൽ പിന്നെ അത് നന്മയാണെന്ന് വേറൊരാളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല, എല്ലാവർക്കും അറിയാം അത് നന്മയാണെന്ന്. വൽ മുൻകറു മാ ഹാക ഫീ നഫ്സിക വ കരിഹ്ത യത്തലി അലൈഹിന്നാസ്. അപ്പൊ മുൻകർ എന്ന് പറഞ്ഞാൽ അത് നിന്റെ മനസ്സിൽ തന്നെ ചൊറിച്ചിലുണ്ടാക്കും, ചെയ്തവന്റെ പറഞ്ഞവന്റെ മനസ്സിൽ തന്നെ ചൊറിച്ചിലുണ്ടാക്കും. പിന്നെ ഞാനത് പറഞ്ഞു ഞാനത് ചെയ്തു എന്ന് ജനങ്ങൾ അറിയുന്നത് നീ വെറുക്കുകയും ചെയ്യും. അത്തരം കാര്യങ്ങളാണ് മഅറൂഫിന്റെ വിപരീതം. അപ്പൊ അങ്ങനെ ആര് കേട്ടാലും പറഞ്ഞത് നല്ല വർത്തമാനമാണ് എന്ന് അംഗീകരിക്കാൻ തോന്നുന്ന തരത്തിലുള്ള വർത്തമാനം അവരോട് പറയണം. ചുരുക്കി പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത, മാനസികമായി ശേഷിയില്ലാത്ത ആളുകളെ കൈവിടരുത്. അവരുടെ സമ്പത്ത് എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ എന്ന് തീരുമാനിക്കരുത്. പകരം അവരെയും സംരക്ഷിക്കണം, അവരുടെ സമ്പത്തും സംരക്ഷിക്കണം. അവരുടെ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് അവരെ നല്ല നിലയിൽ പരിപാലിച്ച് ജീവിക്കാൻ, മരണം വരെ കഴിഞ്ഞുകൂടാൻ അവരെ സഹായിക്കുകയും വേണം. ഇത് അനാഥ സംരക്ഷണം പോലെ, അല്ലെങ്കിൽ ഇത് സ്ത്രീകളെ ഇണകളെ പരിപാലിക്കുന്നത് പോലെ തന്നെ സത്യവിശ്വാസികളുടെ വ്യക്തികളും സമൂഹവും രാജ്യവും ചെയ്യേണ്ട ഒരു ബാധ്യത എന്ന നിലക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഇത് പറയുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പിന്നെ പ്രയാസപ്പെടുന്ന ആളുകളെ സംരക്ഷിക്കുക എന്നതും, രണ്ട്, സമ്പത്തിന്റെ നിലയും വിലയും അത് പാഴാക്കി കളയാൻ പാടില്ല എന്നതും പ്രധാനമാണ്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വരുന്ന വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ സ്വന്തം മക്കളുടെ കയ്യിൽ തന്നെ കൊച്ചു കുട്ടികളുടെ കയ്യിൽ ആവശ്യമില്ലാതെ പണം കൊടുക്കരുത്. അത് സുഫഹാ എന്ന് പറഞ്ഞത് ആക്ഷേപവാക്കല്ല എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ. പകരം അവരുടെ മനസ്സിന്റെ അവസ്ഥയാണ്. സ്വത്ത് കൈകാര്യം ചെയ്യാൻ പ്രാപ്തി എത്തിയിട്ടില്ലാത്ത കൊച്ചുമക്കളുടെ കയ്യിൽ ആവശ്യമില്ലാതെ പണം കൊടുക്കൽ യഥാർത്ഥത്തിൽ അവരെ ചീത്തയാക്കലാണ്. അതുകൊണ്ട് തന്നെ അത് കൊടുത്തിട്ട് അവരെ ബടക്കാക്കാൻ ഇടവരരുത്. പകരം അവരെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട പിന്നെ ഭക്ഷണവും വസ്ത്രവും മറ്റ് ആവശ്യങ്ങളുമൊക്കെ നിറവേറ്റി കൊടുക്കുകയുമാണ് മുതിർന്നവർ ചെയ്യേണ്ടത്. കാരണം അന്യരായ സുഫഹായിന്റെ കയ്യിൽ കൊടുക്കാൻ പാടില്ലെങ്കിൽ പിന്നെ സ്വന്തം ആളുകളുടെ മക്കളുടെ കാര്യത്തിൽ അത് വേറെ പറയേണ്ടതില്ലല്ലോ. അത് അതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ സമ്പത്തിന്റെ വിവിധങ്ങളായ പിന്നെ ഉപകാരപ്രദമായ പ്രയോജനങ്ങളെക്കുറിച്ച് മൊത്തത്തിൽ തന്നെ നമ്മളെ ജാഗ്രത ഉണ്ടാക്കുകയാണ് ആയത്ത് ചെയ്യുന്നത്. ഇത് അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ഇതിന്റെ ചർച്ചയിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ പിന്നെ ഇത് അനാഥകൾക്കും മന്ദബുദ്ധികൾക്കും കുട്ടികൾക്കും മാത്രം ബാധകമായതല്ല. പടച്ചവനെ പേടിയില്ലാത്ത തരത്തിൽ അതുപോലെ വേണ്ടത്ര ബുദ്ധിപൂർവമല്ലാത്ത രീതിയിൽ ബിസിനസ് നടത്തുന്ന ആളുകളെ പിന്നെ പണമേൽപ്പിക്കരുത് എന്നതുകൂടി ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവരെക്കുറിച്ച് അന്വേഷിക്കണം. അല്ലാതെ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചാൽ അത് സമ്പത്ത് തകർക്കുന്ന ഒരു പരിപാടിയായിരിക്കും. പിന്നെ അവനാണ് തകർത്തത് എന്ന് ആക്ഷേപിച്ചത് കൊണ്ട് മാത്രം കാര്യമാകുകയില്ല. സാമ്പത്തിക ഇടപാട് നടത്തുമ്പോൾ സൂക്ഷിച്ച് നടത്തണം എന്ന സന്ദേശവും കൂടി ഈ ആയത്ത് നമുക്ക് നൽകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.